കാശുള്ളവൻ ഷീൽഡ് അടിക്കും, കപ്പടിക്കും, വേണമെങ്കിൽ നിന്റെയൊക്കെ ഹൃദയം വരെ തൂക്കി അടിച്ചുകൊണ്ട് പോകും. ഞാൻ വെറുതെ പറയുന്നതല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിൽ അവർക്ക് സ്വന്തമാക്കാൻ കഴിയാത്തതൊന്നുമില്ലെന്ന് തെളിയിച്ചു. ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ പതുങ്ങി പതറിപ്പോയിട്ടും അവരുടെ എക്കാലത്തെയും രക്ഷകനായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ലോപ്പസ് ഹബാസിനെ കൊണ്ടുവന്ന് കിരീടം അടിച്ചുകൊണ്ട് പോയി. പറയാമെന്നതൊന്നുമല്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ആരോസ് ടീമിന് വേണ്ടിയിട്ടും പിന്നെ Indian under fifteen world cup ഉണ്ടല്ലോ, അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, ആ സമയത്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുമായിരുന്ന നമ്മളുടെ തൃശ്ശൂർ ഗഡി കെ പി രാഹുലിന്റെ കാര്യം തന്നെയാണ്. കൊൽക്കത്ത ക്യാമ്പിൽ നിന്നും കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോമ ഇൻഫർമേഷൻ അനുസരിച്ച് അടുത്ത സീസണിലേക്ക് അവർ ഇന്ത്യൻ റൈറ്റ് വിങ്ങിനെ റൈറ്റ് വിങ്ങറിനെ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുടെ ഏജന്റുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതർ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിൽ രാഹുൽ കെ പി ഇവിടെ കാണില്ല. ചെന്നൈയിൻ എഫ് സി താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഏറ്റവും മികച്ച ഫിനാൻഷ്യൽ ഓഫേഴ്സും മറ്റു പല ഡീലുകളുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ചെന്നൈ ഓർ മോഹൻ ബഗാൻ എന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ Rahul K P Mohun Bagan super giants എടുക്കാൻ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. സഹൽ അബ്ദുൽ സമദിനെയും ആഷിഖ് കുരുണിയനെയും പോലെയുള്ള താരങ്ങളുടെ അവിടുത്തെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാരണങ്ങൾ അദ്ദേഹത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചൂസ് ചെയ്യാൻ പ്രേരിപ്പിച്ചേക്കും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ രാഹുൽ കെ പി എന്ന മലയാളി താരത്തിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള, ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരത്തിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഇനീഷ്യൽ ചർച്ചകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആരംഭിച്ചിട്ടുണ്ട്. That's it. അങ്ങനെ രാഹുലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ജേഴ്സിയിൽ കളിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.